ഫസ്റ്റ് തന്നെ മുക്കത്തർക്ക സിക്കന്ദർ.
ആയില്ല, അതിങ്ങനെ പറയണം. ഹായ് കൂട്ടുകാരെ, അങ്ങനെ പറയണം. അപ്പോൾ എൻ്റെ സന്തോഷത്തൊക്കെയാണ് പറഞ്ഞിട്ട് അച്ഛൻ്റെ അച്ഛൻ്റെ അഭിപ്രായം പറയാ പാട്ട് പാടുന്നത്. ഹലോ, അപ്പം ഒരുപാട് കമൻസൊക്കെ വരുന്നുണ്ട്. അപ്പം അതിനൊക്കെയുള്ള മറുപടി അച്ഛൻ തന്നെ തരട്ടെ കേട്ടോ. ഓക്കെ, പറഞ്ഞോ.
ഹിന്ദിയിൽ പറയുകയാണെങ്കിൽ ബായ് ബഹനോ, മലയാളത്തിൽ പറയുകയാണെങ്കിൽ എൻ്റെ സഹോദരി സഹോദരന്മാരെ എല്ലാവരും
ഇങ്ങോട്ട് നോക്ക്, പറഞ്ഞു.
എൻ്റെ പാട്ട് കേൾക്കുമ്പോൾ പാട്ട് കണ്ടിട്ടൊക്കെ ഒരു തമാശയ്ക്ക് വേണ്ടിയിട്ട്, കാരണം എന്താ ടൈം പാസ്. കാരണം ഒന്ന് പാട്ടിനോട് ആശ്വാസമുണ്ട്, പാട്ട് ആശ്വസിക്കലുണ്ട്. അപ്പോൾ പാട്ടിനെ പറ്റി വലിയതൊന്നും ഇതില്ല, പക്ഷെ എനിക്കറിയ രീതിയിൽ ഞാൻ പാടലുണ്ട് എവിടെയായാലും ശരി. അതിപ്പോൾ പിന്നെ മുക്കും മൂലയും നോക്കലില്ല, ഗ്രൗണ്ട് നോക്കലില്ല, ഇനി സ്റ്റേജ് നോക്കലില്ല. എനിക്ക് പാടണമെന്ന് പറഞ്ഞാൽ ഞാൻ പാടും. കാരണം എന്താ, പാടണമെന്ന് പറഞ്ഞാൽ പാടും. അത് ചിലപ്പം രീതി വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. യേശുദാസിൻ്റെ
അച്ഛൻ ഇതൊക്കെയാ സന്തോഷം കിട്ടുന്നത്.
എനിക്കിതായിട്ട് കുറച്ച് മനസ്സിന് സന്തോഷം കിട്ടലുണ്ട്. കാരണം വെച്ചാൽ പാട്ട് കല ഇതൊക്കെ കാണുമ്പോൾ കാരണം ചെയ്യാൻ പറ്റില്ലെങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കൂ.
ഓക്കെ, പാടിക്കോ.
കാരണം എന്താ വെച്ചാൽ അപ്പോൾ ഞാൻ ചെറിയൊരു പാട്ട് ഒന്ന് പാടാൻ വേണ്ടി പോവാണ്. മുക്കന്ദർ കാ സിക്കന്ദർ, അമിതാഭ് ബച്ചൻ്റെ ഇതിലുള്ള പാട്ട്. ലാ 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 ടിൻ ടിൻ ടിൻ. ലാ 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 ലാ. ലാ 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 ലാ. തീരെ तेरे बिना भी क्या जीना, तेरे बिना भी क्या जीना, मुल्लों में गलियों में ज़बनों की गलियों में तेरे बिना कुछ भी ना, तेरे बिना भी क्या जीना, तेरे बिना भी क्या जीना.
ഇനി മലയാളം പാട്ട്.
അടുത്ത ചെറിയൊരു മലയാള റെക്കോർഡ്. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, നമുക്ക് ക്ഷമിച്ചാളെ, കേട്ട് ആശ്വസിക്കുക. ആശ്വസിക്കാൻ പറ്റുന്നവർ എൻ്റെ വീട്ടിൽ എപ്പോഴും സ്വാഗതം ഉണ്ടാവും. രണ്ട് കൈയോടുകൂടി സ്വീകരിക്കുകയും ചെയ്യും. ഓക്കെ. മാണിക്യ വീണയുമായി എൻ മനസ്സിൻ്റെ താമരപ്പൂവിലുണർന്നവളെ, പാടുകില്ലേ വീണ നീട്ടുകില്ലേ നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ, ഒന്നും മിണ്ടുകില്ലേ.
തമിഴ് പാട്ട്.
പൂമഴ തൂകും വസന്തങ്ങൾ വാഴ്ക, പൂമഴം നടക്കിൻപത് എങ്ക തങ്കയിൽ നെറ്റിയിൽ കുങ്കുമം, നെറ്റിയിൽ കുങ്കുമം சிரிக்கும்பது, മംഗള കുങ്കുമം சிரிக்கும்பது. നേരത്തെ റെക്കോർഡ്
ഉം.
ദവാസി. ഞാൻ മംഗലശ്ശേരി നീലകണ്ഠൻ. അസുരന്റെ ജന്മവും ദൈവത്തിന്റെ ഉരുളിയും കലർന്നിട്ട ഒരു വിചിത്ര അവതാരം. എന്നാലും മനസ്സിലെവിടെയോ ഒരിറ്റു സംഗീതം. ഊണും കഴിഞ്ഞ് ഉമ്മറത്തെ ചാരുകസേരയിൽ നീണ്ടു നിർത്തിക്കുമ്പോൾ അറിയാതെ ഒരു സംഗീതം മനസ്സിൽ വരിക. സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുനിധിയിൽ, ഏഴികൾ പാടും പ്രാണനിലേതോ നിഴലുകളാടുന്നു. വീണ്ടും സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുനിധിയിൽ. ഒന്ന് നോക്കി.
കേൾക്കണോ?
ഞാൻ പാട്ട് വന്ന മിസ്റ്റേക്ക് കേട്ടോ. ഫസ്റ്റ്.
അപ്പം ഒരുപാട് കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്.
അതിനെ പറ്റി വലിയതൊന്നും ഇതില്ല, പക്ഷെ എനിക്കറിയില്ല, ഞാൻ പാടലുണ്ട് എവിടെയായാലും ശരി. അതൊന്നും പിന്നെ മുക്കും മൂലയും നോക്കലില്ല, ഗ്രൗണ്ട് നോക്കലില്ല, ഇനി സ്റ്റേജ് നോക്കലില്ല. എനിക്ക് പാടുന്നു പറഞ്ഞാൽ ഞാൻ പാടും. കാരണം വെച്ചാൽ പാടുന്നു പറഞ്ഞാൽ പാടും.